ഇന്നലെ രാത്രി വന്ന US federal reserve ഉദ്യോഗസ്ഥരുടെ ചില പരുഷമായ പരാമർശങ്ങൾ US ഡോളറിനെ ശക്തിപ്പെടുത്തുകയും റെക്കോർഡ് നിലയിലായിരുന്ന സ്വർണത്തെ അല്പം താഴേക്കെത്തിക്കുകയും ചെയ്തു. ഇനി ഇന്ന് വൈകുന്നേരം വരുന്ന വളരെ പ്രധാനപ്പെട്ട US തൊഴിൽ ഡാറ്റ കൂടി പ്രതികൂലമായാൽ സ്വർണത്തിൽ ഇനിയും ഇറക്കം പ്രതീക്ഷിക്കാം. എന്നാൽ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളാണ് ഇറക്കത്തെ പരിമിതപ്പെടുത്തിയേക്കാവുന്ന ഒരു കാരണമായി നിലനിൽക്കുന്നത്. തൊഴിൽ ഡാറ്റ അനുകൂലമാവുകയാണെങ്കിൽ സ്വർണ്ണവിപണി ഉയരുകയും ചെയ്യും. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2300 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2275 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 6810 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. പ്രാദേശിക മാർക്കറ്റിൽ തങ്കത്തിന്റെ ഡിമാൻഡ് ഉയർന്നു നിൽക്കുന്നു എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 360 രൂപ കുറഞ്ഞു. ഇന്ന് 5/4/2024 പവന് 51,320, ഗ്രാമിന് 6415. ഇന്ന് ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.